ചക്കക്കുരു കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു നല്ല രുചികരമായ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് വീഡിയോ ഫുൾ മുഴുവനായിട്ടും കാണുക. കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വളരെ സോഫ്റ്റായിട്ടും ടേസ്റ്റായിട്ടുമുള്ള ഒരു പലഹാരമാണ്. ചക്കക്കുരു കൊണ്ടുണ്ടാക്കിയതാണെന്ന് കഴിക്കുമ്പോൾ തോന്നത്തേയില്ല. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണേ. ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചക്കക്കുരു കൊണ്ടൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ്. ഇത് നല്ലപോലെ പുഴുങ്ങി തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള ഒരു ചക്കക്കുരുവാണ്. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നത്, ഇത് നല്ലപോലെ കഴുകി തോർത്തി വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചേക്കുന്ന കുറച്ച് അരിയാണ്. അളവൊന്നും ഞാൻ പറയുന്നില്ല. ഇത് നല്ലതുപോലെ വറുത്ത് മൊരിച്ചെടുക്കണം. വെള്ളമെല്ലാം നല്ലോണം തോർന്ന് നല്ല പൊരി പോലെ ആയി വരണം. സാധാരണ ചോറ് വയ്ക്കുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്. അരിയെല്ലാം നല്ലതുപോലെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പൊരിയുടെ പോലെ വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് 2 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇത് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അരി പൊടിച്ചത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് അടുത്തത് നമ്മുടെ ഈ ചക്കക്കുരു ഒന്ന് പൊടിച്ചെടുക്കണം. പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്ത് കുറച്ച് നെയ്യ്, ഇത്രയാണ് എടുത്തേക്കണത്. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ കുറച്ച് തേങ്ങ, തേങ്ങയിട്ടൊന്ന് തേങ്ങയുടെ വെള്ളമയമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ തേങ്ങയുടെ വെള്ളമയമൊക്കെ ചെറുതായിട്ടൊന്ന് മാറി ഡ്രൈ ആയി വരുന്നുണ്ട്. നമ്മൾ ചക്കക്കുരു വേവിച്ചപ്പോഴത്തേക്ക് ഉപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. കാര്യം മധുരം ചേർക്കുന്നത് കൊണ്ട് ഉപ്പിട്ടിട്ടില്ലായിരുന്നു. മധുരമുള്ളൊരു സ്നാക്സാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഉപ്പ് അതിനകത്ത് ഇട്ടിട്ടില്ല. വേണമെന്നുള്ളവർക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ഇതിനകത്ത് ഞാൻ ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിന് ഓരോരോ മധുരത്തിന് ആവശ്യമായിട്ട്, ചിലർക്ക് മധുരം അധികം വേണ്ട ഇരിക്കും. മധുരം വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് ചേർക്കാം. ശർക്കര വേണ്ടാത്തവർക്ക് പഞ്ചസാര ചേർക്കാം. തീ ഇത്തിരി കുറച്ച് വെച്ചിട്ട് വേണം ശർക്കര ചേർക്കാൻ. ശർക്കര നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരുന്നുണ്ട് തേങ്ങയായിട്ട്. ഇനി നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരു, അതധികം പേസ്റ്റാക്കിയല്ല പൊടിച്ച് വെച്ചേക്കണത്, കുറച്ച് തരിതരിപ്പായിട്ടാണ് പൊടിച്ച് വെച്ചേക്കണത്. ഇവിടെ ഇട്ടൊന്ന് ഈ നെയ്യും തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ശർക്കരയും തേങ്ങയും നെയ്യും ചക്കക്കുരു പൊടിച്ചതും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക.
ചക്കക്കുരു തേങ്ങയും നെയ്യിലിട്ട് വരട്ടിയെടുത്ത് ആ പൊടി നമ്മൾ ചെറു ചൂടോടുകൂടി ബോൾ ചെറു ഉരുളകളാക്കി എടുത്തതാണ്. നല്ല ടേസ്റ്റാണ്. ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയതാണെന്നേ പറയത്തില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.